ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ക്രിസ്തുനാമത്തെ ധ്യാനിക്കാം. ഇന്ന് ആഗോള തിരുസഭ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിശക്തമായ നാമത്തെ ആദരിക്കുകയാണ്. The most holy name of Jesus. അതെ, ക്രിസ്തുവിൻ്റെ നാമം അതിശ്രേഷ്ഠമായ നാമമാണ്. ഈ നാമത്തിൻ്റെ സവിശേഷത വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം നമ്മൾ കാണുന്നു. യേശുവിനെ വിശുദ്ധ ബൈബിളിൽ വിളിച്ചിരിക്കുന്ന ഏതാനും പേരുകൾ ഇപ്രകാരമാണ്. IMMANUEL. ക്രിസ്തുവിന് 750 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഏശയ്യാ പ്രവാചകന്റെ അധരങ്ങളിലൂടെ സ്വർഗം വിളിച്ചു പറഞ്ഞ പേരാണിത്. ഈ വാക്കിൻ്റെ അർത്ഥമോ ദൈവം നമ്മോടുകൂടെ, ഗോഡ് വിത്ത് അസ്. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും കൂടെ ഉണ്ടാകുന്ന ഒരു ദൈവത്തിൻ്റെ മനസ്സ്. ദൈവം അകലെയാണ് എന്ന ചിന്തയിൽ നിൽക്കുന്ന കാലഘട്ടത്തിലാണ് ദൈവം കൂടെ ഉണ്ടാകുമെന്ന ഉറപ്പ് നമുക്ക് നൽകപ്പെട്ടത്. രണ്ടാമതായി വിശുദ്ധ ബൈബിൾ ഉപയോഗിക്കുന്ന ഏറ്റവും മനോഹരമായ പദം യേശു എന്ന വാക്കാണ്. Jesus, YESHUA. ഈ വാക്കിൻ്റെ അർത്ഥമോ the Lord saves, ദൈവം രക്ഷിക്കുന്നു. അതെ, ഈ ദൈവം രക്ഷകനായ ദൈവമാണ്. നമ്മുടെ ദൈവത്തിൻ്റെ രക്ഷ നമ്മൾ കണ്ണുകൊണ്ട് കണ്ടു. യേശു ക്രിസ്തുവിൻ്റെ ജനനവും ജീവിതവും പഠനവും മരണവും ഉത്ഥാനവും എല്ലാം ആ രക്ഷയുടെ അടയാളമായിരുന്നു. വീണ്ടും ഗ്രീക്ക് ഭാഷയിൽ ക്രിസ്തോസ് അഥവാ ക്രിസ്തു എന്ന് നാം പറയുന്ന വാക്ക്, അതുപോലെ തന്നെ ഹെബ്രായ ഭാഷയിൽ MESSIAH. ഈ രണ്ട് വാക്കിൻ്റെയും അർത്ഥം ഒന്ന് തന്നെയാണ്. അനോയിൻറ്റഡ് വൺ എന്നാണ്, അഭിഷിക്തൻ എന്നാണ്. അതെ, ക്രിസ്തു അഭിഷിക്തനാണ് പിതാവിനാൽ. ക്രിസ്തുവിൻ്റെ നാമം ഉച്ചരിക്കുന്ന മാത്രയിൽ ഭൂമിക്ക് ആശ്വാസവും ആനന്ദമുണ്ടാകുന്നു. അപ്പോസ്തലന്മാർ ഈ വാക്കിൻ്റെ ആഴവും അർത്ഥവും തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ കൂടുതൽ സ്നേഹത്തോടെ തീക്ഷ്ണതയോടെ വിളിച്ചു പറഞ്ഞത് ഇപ്രകാരമാണ്: ആകാശത്തിനും ഭൂമിക്കും മധ്യേ മനുഷ്യകുല രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, യേശു എന്ന നാമമല്ലാതെ. അതെ, ഭൂമി കണ്ട ഏറ്റവും ശ്രേഷ്ഠമായ നാമം ക്രിസ്തുവിൻ്റെ നാമമാണ്. കാരണം എന്തെന്നോ, ഈ നാമത്തിൽ സൗഖ്യവും രക്ഷയും നിലനിൽക്കുന്നു. ഈ നാമത്തിൽ നിത്യജീവൻ്റെ ബലവും കൃപയും അടങ്ങിയിരിക്കുന്നു. യേശു നാമത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നവർക്കൊക്കെ വലിയ സൗഭാഗ്യവും സമാധാനവും ആനന്ദവും ഉണ്ടാകുന്നു. ജീവിതത്തിലെ ഏതൊരു പ്രതിസന്ധിയിലും ക്രിസ്തുനാമം ഉച്ചരിക്കുന്ന മാത്രയിൽ ആ വ്യക്തിക്ക് അനുഭവിക്കുന്ന സാന്ത്വനം വളരെ വലുതാണ്. പ്രിയ ദൈവമക്കളെ, യേശു എന്ന മഹനീയമായ നാമത്തെ നാം ആദരപൂർവ്വം കാണുമ്പോൾ ഓർക്കുക, ക്രിസ്തുവിൻ്റെ നാമം രക്ഷയുടെ നാമമാണ്, ജീവൻ്റെ നാമമാണ്, സ്വർഗീയ കൃപയുടെ നാമമാണ്. നാം ക്രിസ്തുവിനെ വഹിക്കുന്നവരും ജീവിക്കുന്നവരുമായി മാറുവാൻ യേശു എന്ന നാമത്തിൻ്റെ ആഴവും അർത്ഥവും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനും ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സമാധാനവും ആശ്വാസവും രക്ഷയും മറ്റുള്ളവർക്ക് പകരുവാനും നമുക്കെപ്പോഴും പരിശ്രമിക്കാം. യേശുവെന്ന നാമം ഉച്ചരിക്കുന്ന മാത്രയിൽ തിന്മയുടെ ശക്തികൾ അടങ്ങുകയും സകല ജനപദങ്ങളുടെയും മുഴങ്കാലുകൾ മടങ്ങുകയും വേണം. കാരണമെന്തെന്നോ, ആകാശത്തിനും ഭൂമിക്കും മധ്യേ മനുഷ്യകുല രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, യേശുവെന്ന നാമമല്ലാതെ. യേശുവെന്ന നാമത്തിൻ്റെ അത്ഭുത ശക്തി ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ തീക്ഷ്ണതയോടെ ആ വചനം പ്രഘോഷിക്കുവാനും ജീവിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.